ഇത് Mass Motors നിന്നാണ്. Honda Dio വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് പറഞ്ഞത് സെൽഫ് പ്രോപ്പർ വർക്കിംഗ് അല്ല, ബാറ്ററി മാറ്റണം, അതേപോലെ തന്നെ പൊല്യൂഷൻ ടെസ്റ്റ് നടത്തുക, കാർബറേറ്റർ ക്ലീൻ ചെയ്യുക, ബാക്ക് സൈഡിൽ നിന്ന് സൗണ്ടിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്, പിന്നെ മൈലേജ് ചെക്കപ്പ്. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ ബാക്കിൽ നിന്ന് സൗണ്ട് വരാമെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഫുഡ് റെസ്റ്റിൻ്റെ ഈ ഭാഗമൊക്കെ ഇങ്ങനെ നല്ല രീതിയിൽ ലൂസായി കിടക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് ബാക്ക് സൈഡിൽ നിന്ന്. അതല്ലാതെ വേറൊരു കംപ്ലൈൻറ്റ് എന്ന് പറയാവുന്ന കണ്ടീഷനിലേക്കൊന്നും ആയിട്ടില്ല. പിന്നെ ബാക്ക് ഷോ ഷോക്കിൻ്റെ ബുഷും പോയി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബാക്ക് ഷോക്കിൻ്റെ ബുഷും കൂടി നമുക്ക് കൂട്ടത്തിൽ കൂടെ മാറ്റിയിട്ടേക്കാം. പിന്നെ കാർബറേറ്റർ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണ ദിവസം പറഞ്ഞിട്ടുണ്ട്. മൈലേജുമായി ബന്ധപ്പെട്ട് ഓൾറെഡി കംപ്ലൈൻറ്റ് പറഞ്ഞതാണ്, കസ്റ്റമർ പറഞ്ഞതാണ് ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് കാർബറേറ്റർ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. അപ്പോൾ കാർബറേറ്റർ വലിയ അഴുക്കെന്ന് പറയാനൊന്നുമില്ല, എന്നാലും നമ്മൾ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്തിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. കാരണം പൊല്യൂഷനും നമുക്ക് എടുക്കേണ്ടതായിട്ടുണ്ട്. മൈലേജിൻ്റെ കേസും പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ആ രീതിയിൽ നമുക്ക് ക്ലിയർ ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ബാറ്ററി കംപ്ലൈൻറ്റ് പറഞ്ഞ ബാറ്ററി ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ബാറ്ററി മാറ്റി പുതിയ ബാറ്ററിയിലേക്ക് ബാറ്ററി വെക്കുന്നുണ്ട്. ഇത് ഇരിക്കുന്നത് രണ്ടായിരത്തി ഇരുപതിലെ ബാറ്ററിയാണ്. അപ്പോൾ ബാറ്ററിയുടെ കംപ്ലൈൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ്, പൊല്യൂഷൻ ടെസ്റ്റും കാര്യങ്ങളൊക്കെ കൂടി ഉണ്ട്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും തീരും. ഏഹ് അപ്പോൾ ബില്ലായി കഴിയുമ്പോൾ വിളിച്ചോളാം.